Coalition with regressive left. ഈ ബന്ധം ശരിക്കും it's a bond between Iago and Othello. ചിലയിടത്ത് ഒഥല്ലോ, ചിലയിടത്ത് ഇയാഗോ, തിരിഞ്ഞു വരാം, മാറിയും തിരിഞ്ഞു വരാം. ചൈനയിൽ വേറെ ആയിരിക്കും, അല്ല ചെച്ചിനിയയിൽ വേറെ ആയിരിക്കും, അല്ലെങ്കിൽ ഇന്തോനേഷ്യയിൽ വേറെ ആയിരിക്കും. പക്ഷേ എന്നാലും ഒരു ബന്ധമുണ്ട്. രണ്ടുപേരും പരസ്പരം നാശം ആഗ്രഹിക്കുന്നു. പക്ഷേ they are together. You can compare the relation with Othello and Iago relationship. Iago ഒഥല്ലോയ്ക്ക് എപ്പോഴും ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് കൊടുക്കും, ഇൻസിനുവേറ്റ് ചെയ്ത് കൊടുക്കും, കുത്തിത്തിരിപ്പ് കൊടുക്കും. കുത്തിത്തിരിപ്പ് എന്തിനാ? ഒഥല്ലോ അങ്ങ് കയറിപ്പോകുന്ന കാണാനാണോ? അല്ല, ഒഥല്ലോയുടെ നാശമാണ് ഇയാഗോയുടെ മനസ്സിൽ. പക്ഷെ ഇയാഗോയ്ക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ചുകൂടെ നല്ലൊരു ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹിന്ദു മിത്തോളജിയിൽ മന്ദരയും കൗസല്യ, കൗസല്യാണോ കൈകേയിയാണോ? കൈകേയി, ആ ബന്ധത്തുമായിട്ട് നമുക്ക് ഇതെടുക്കാം. They normally do they are doing scandal mongering and fear mongering. ഇവിടുത്തെ ഒരു റിഗ്രസീവ് ലെഫ്റ്റ് എന്നൊക്കെ പറയുന്ന ഐഡിയ ആളുകളുണ്ട്. അവരെപ്പോഴും ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്: scandal mongering, fear mongering, fear mongering, scandal mongering. നുണപ്രചരണങ്ങൾ നടത്തുക, ഭീതി വ്യാപാരം നടത്തുക, ഭീതി വ്യാപാരം നടത്തുക, നുണപ്രചരണം നടത്തുക, കുത്തിത്തിരിക്കുക. എന്നിട്ട് അവർ പറയും ഞങ്ങൾ വളരെ മതേതര ബോധമുള്ളവരാണ്. ഇതിനെയാണ് ഇവിടെ മതേതര ബോധം എന്ന് വിളിക്കുന്നത്. ഓരോ വിഷയം വരുമ്പോൾ അങ്ങ് അതിനെ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുമായിട്ട് അങ്ങ് പരന്നൊഴുകുകയാണ് in favour of political Islam. എനിക്ക് വളരെ ഒരു കൺസേൺ ഉണ്ടായ ഒരു സംഭവം ഉണ്ടായി. ഒരു മഹോന്നതനായ ഒരു വ്യക്തി ഒരിക്കൽ കോവിഡ് കാലഘട്ടത്തിൽ ഒരു വീഡിയോ ഇറക്കിക്കൊണ്ട് പറഞ്ഞു, രവിചന്ദ്രൻ മുസ്ലിങ്ങളെ അവർ എന്ന് വിളിച്ചു. അവർ, മുസ്ലിങ്ങൾ, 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 അവർ എന്ന് ഞാൻ പ്രോനൗൺ ഉപയോഗിച്ചു. പ്രോനൗൺ ഉപയോഗിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എന്നോട് ചോദിക്കില്ല. അത് എന്തുകൊണ്ടാണ് അവർ എന്ന് ഉപയോഗിച്ചത്? അത് അദ്ദേഹം കണ്ടുപിടിച്ചു, എൻ്റെ മനസ്സിലുള്ള സാഹോദര്യമില്ലായ്മ കൊണ്ടാണ്. മനസ്സ് വായിക്കുന്നവനാണ്. എൻ്റെ മനസ്സിലുള്ള സാഹോദര്യമില്ലായ്മ കൊണ്ടാണ് ഞാൻ മുസ്ലിങ്ങളെ അവർ എന്ന് വിളിച്ചത്. എമ്മാതിരി കുത്തിത്തിരിപ്പെന്നൊന്നും ചോദിക്കരുത്. പോട്ടെ, ഞാനത് എടുക്കുന്നു. അപ്പോൾ ഈ സാഹോദര്യം സാഹോദര്യം എന്ന് പറഞ്ഞ സംഗതി എന്താണ്? ഇസ്ലാമിൻ്റെ സാഹോദര്യത്തെക്കുറിച്ച് പാകിസ്ഥാൻ പാർട്ടീഷൻ്റെ സമയത്ത് അംബേദ്കർ വളരെ കൃത്യമായ ഒരു നിരീക്ഷണം നടത്തി. അദ്ദേഹം പറഞ്ഞതാണ്, Islam is divisive. Islam divides humans into two groups. Islam ലോകത്തുള്ള മനുഷ്യരെ രണ്ട് കാറ്റഗറിയിലേക്ക് തിരിക്കുന്നത്, മുസ്ലിംസ് ആൻഡ് നോൺ മുസ്ലിംസ്, മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും. Islam is not a universal brotherhood of man. മനുഷ്യന്റെ സാർവദേശീയമായിട്ടുള്ള സാഹോദര്യമല്ല ഇസ്ലാം. എല്ലാ ഫാസിസ്റ്റ് ഐഡിയോളജികളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ രണ്ട് കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഒന്ന്, മനുഷ്യ സമൂഹത്തെ വിഭജിക്കുന്നു. രണ്ട്, ഏതെങ്കിലും ഒരു വർഗത്തിൻ്റെ, അത് തൊഴിലാളി വർഗമായിക്കോട്ടെ, ഏതെങ്കിലും ഒരു മതത്തിൻ്റെ, അത് മുസ്ലിം അമുസ്ലിമോ ഹിന്ദു അഹിന്ദുവോ ആരോ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ ശ്രേഷ്ഠതയിലും സർവാധിപത്യത്തിലും വിശ്വസിക്കുന്നു. ഇതെല്ലാം ഫാസിസ്റ്റ് ഐഡിയോളജികളും ചെയ്യുന്നതാണ്.
അപ്പം അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, Islam is not a universal brotherhood of man, it's a brotherhood of Muslims. മുസ്ലിങ്ങളുടെ മാത്രം ബ്രദർഹുഡാണ്, അല്ലാതെ യൂണിവേഴ്സ് എല്ലാ മനുഷ്യരും അതിനകത്ത് കയറുന്നില്ല. ആ ബ്രദർഹുഡിൽ കയറണമെങ്കിൽ, സാഹോദര്യം എന്ന് പറയുന്ന ഇവർ പറയുന്ന ഈ സാഹോദര്യത്തിൽ കയറണമെങ്കിൽ you need to be a Muslim. For Muslims only with hatred against non Muslims. മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സാഹോദര്യമാണ്, അതിൽ അമുസ്ലിങ്ങൾക്കെതിരെയുള്ള വെറുപ്പും അടങ്ങിയിരിക്കുന്നു എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. അംബേദ്കർ കുറേ അംബേദ്കർ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ അംബേദ്കർ നമ്പർ വൺ ഇസ്ലാമോഫോബായനെ, നമ്പർ വൺ ഇസ്ലാമോഫോബായനെ. കാര്യം ഇവിടെ ഇവിടുത്തെ ഫ്രീ തിങ്കേഴ്സ് പറഞ്ഞതിൻ്റെയൊക്കെ ഒരു നൂറിരട്ടി അംബേദ്കർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രദർഹുഡ് ബ്രദർഹുഡ് എന്ന് പറയുന്നത്, യൂണിവേഴ്സൽ ബ്രദർഹുഡ്, സാഹോദര്യം എന്ന് പറയുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം as per ideology, I am just talking about Islam, not about Muslims, ഒരിക്കലും അവിടെ ഇല്ലാത്തൊരു കാര്യമാണ്. ആ സാഹോദര്യം അല്ല നമ്മൾ മുന്നോട്ട് വെക്കുന്ന സാഹോദര്യം. നമ്മൾ മുന്നോട്ട് വെക്കുന്ന സാഹോദര്യത്തിൽ അങ്ങനെ Muslim, Hindu, Christian, X Y Z എന്ന് വരുന്നില്ല.